ർ ഐക്കോണിക് നെയ്മറിനെ ആയിരിക്കും ഞാൻ പിന്നെ ബ്രസീലില് വെച്ചോണ്ട് എല്ലോണ്ട് ഓണം പോലെ പറയണ പോലെ ദശാംശം എന്താ പാട് ബട്ട് കൊഴപ്പല്ലോങ് ബോൾ കൗണ്ടർ സിമിയോണിയുടെ അത്ര ഞാൻ പറയാലോ ഓൾറെഡി ഞാൻ പറയാലോ മുട്ടാൻ പറ്റിരുന്നു തന്നാതിരി ഇതാണ് ഡിഫെൻസിൽ കഴിക്കട്ടെ സിമിയോണി ഈസ് ദി ബെസ്റ്റ് എന്ന് ഞാൻ എറിയുള്ളൂ വെറ്റിക്കില്ല ഓണാമി അങ്ങനത്തെ കളി തീരുണ്ട് വേണ്ടയ്ക്കും വരട്ടെ റോബൺ വരട്ടെ ഓക്കെ വില ഓർ സുവാരസ് സുവാരസം അത് സുവാരസേന്റെ കൂളും അവിടെ ഞാൻ അല്ലെൻഡോസ്കിനെ വച്ച് സുവാരസന വില അടിപൊളി തന്നെയാണ് ബട്ട് സുവാരസമാണ് ഞാൻ വെക്കുക ഓക്കെ ഷോഷൻ ഗുട്ടിന് എസ് എസ് ഓഷൻസ് കൊടുത്തുപോക്ക് എടുത്താൽ മുതലാട്ടോ ഗ്രീസ്മാൻ ഒക്കെ ഉണ്ട് വെറൈറ്റി ഫോർമേഷൻ ആണ് പ്രഷർ For the 90 minutes ahead, things have got underway here pretty promptly. Charam! They want to be quick to it. In for the follow up. And Well, once more, so a breakthrough already. That's a good ball out wide. Here it is, crossed in. Away from immediate danger. Oh, you taken straight back white. hallo, lot. hallo, come on, bro. very tall targets to pick out from this corner. oh, you the going to disappointed with that. oh, shit. It. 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 and it's friesman <laughs> <laughs> well, I wouldn't quite advise they should resort to risk-taking at this stage. There's plenty of time left yet. <laughs> yes, Neymar Jr. body. ഇനി കളി ഉമ്മടേലാടാ ഇനിമടേലാടാ കളി ഒരു ഒരു ബ്രേക്ക് ഞാൻ കുറച്ച് പ്രഷറായി പെട്ടെന്ന് ആ ഇരുപത് അൻപീച്ചിരണും അയ്യായിരം രൂപ എടുത്തിപ്പിന്റെ കിളി പോയി And that interception was most necessary. And it's Griezmann. He just crashed it in. Is it just me or did he make that look very, very easy? That was terrific skill and composure from him. He finished with such a plump മെസ്സിയുടെ ആക്രൂഷ്യ ടൈമിലെ ഡെലിവറി ചെയ്യണം അതാണ് എന്റെ പ്ലേസിന്റെ ആവശ്യം അത്രേ ഉള്ളൂ ബി സ്റ്റാർ ആണെങ്കിലും യു സ്റ്റാർ ആണെങ്കിലും മെസ്സി ഗോൾ എനിക്ക് എന്റെ ഇതൊക്കെ വേണ്ടുള്ളൂ ഞാൻ മെസ്സീനെളിപ്പിക്കാൻ എനിക്കൊരു ഹാപ്പിനെസിന് വേണ്ടിട്ടാണ് ഈ നായി ഈ ഗോൾ ഗോളടിക്കണ അതുകൊണ്ട് നമുക്ക് തടഞ്ഞേ അവൻ ഈ രണ്ട് അവന്റെ ആ തമാവിന്റെ ഗ്രീഷ്മ കളിയാണ് അവൻ കളിക്കുന്നത് പോകുമ്പോ If they want to counter, they could do with more speed. White, Bruti, in with a header. Oh, surely that deserved a better outcome. That definitely had the element of surprise to it. it clearly came in when no one was expecting it, and it was drilled. Rice. Oh, it's a nice idea, but wow, I guess the execution yeah. was lacking. and that has been clubbed away. And it's Griezmann, Ronaldo, who has set up two goals. The it good but that was brave defending, and they got away with it. Yeah, they, they showed a vulnerability until the move was stifled. That'll have stirred a little concern. ടനൊക്കെയടാ കളിക്കുന്നു ചേടാ എന്താടാ എന്റെ കാലിന്റെ പ്ലെയർ അടാ അത് എന്താ ഇത് എടാ എന്റെ കാലിന്നല്ല മെസ്സിയുടെ കാലിൽ നിന്നല്ല പന്തു പോയിത് സബ് ടെസ്സാ അല്ല പെട കളിയേട്ടോണ്ട് ഇവിടെ എന്റെ കാലിൽ നിന്നാടാ പൊതുപോയി എനിക്ക് അതാ വിഷമം They may end up with some regret with this tactic, but you have to admire their commitment to goals. Good running, strong and purposeful. Well, he got rid because he was under pressure. Ruben Diaz they're avoiding the blatantly obvious by not getting the ball into the opposition box that's what he's had a show we oh, thought it was over it's all square once more Look, there just wasn't much of a gap to begin with and to find it i think it was a fine been drive been i don't think the keeper could have really planned for that i think he's a bit unlucky in that instance മാറിനെ പോട പിന്നല്ല കിണ്ടി വാരി അവൻറെ പൊണാമിയുടെ മുന്നൊരു കിണ്ടി വാരി അത്രേ ഉള്ളു ആ നിർത്തിക്കോ ഇനി എത്ര മണി നിർത്തിക്കോ എനിക്കൊരു പ്രശ്നം ഇല്ല ഏതെ കളി പേട കളിട്ട് ഭയങ്കര രക്ഷപ്പെട്ടു കളി പേടകോളീലേ എംബാപ്പി പറയാലെ എംബാപ്പി ഗോള അടിച്ചണ്ടില്ലട ആ ചോദ്യം അവിടേക്ക് പ്രസക്തല്ല എന്റെ മോനെ വിഷയം കൂടായിട്ടോ ഒന്നും അവൻ നിർത്തി പോയി പറയാലേ ഞാൻ പറയുള്ളു അവൻ നിർത്തി ഇനി ഒന്നും ചെയ്യാലോ അവിടെ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഇനി വേണ സ്ക്രിപ്റ്റ് അടിച്ച് പോവാന് അടിച്ച തൊള്ളകച്ചിട്ടതിന്റെ പക്ഷേക്ക് ആ മൂന്നാമത്തോളം അവന്റെ തീരെ പിടിച്ചില്ലേ അതെങ്ങനെയാണിത് ഞാൻ പറയുന്നില്ല അതെങ്ങനെയാണത് ഒന്നാമത്തെ അത് എങ്ങനെയാണത് ആ മെസ്സിയുടെ കാരിന്ന് എന്തുമായിട്ട് അവന് കിട്ടിയാ വെറുതെ പാസ് ഇട്ടിട്ട് അവന് കിട്ടണം അതൊക്കെ എന്തായാലും തൊള്ളക്കടിച്ച് കെട്ടിയാ അതുകൊണ്ടെനിക്ക് ഭാഗ്യം